നമസ്കാരം. Bigg Boss Malayalam season seven ഇന്ന് നടന്ന വളരെ ഗുരുതരമായ വിഷയം, anumol ജിസേൽ ആര്യനും തമ്മിലുള്ള വിഷയം. ജിസേലും ആര്യനും രാത്രികാലങ്ങളിൽ പുതപ്പിനുള്ളിൽ കുൽസിതങ്ങൾ ചെയ്യുന്നു, ഞാൻ കണ്ടു, ഉമ്മ വയ്ക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറയുന്ന വിഷയം. അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ, ഒന്നല്ല ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു ഒരു വീഡിയോ ഞാൻ അവിടെ പ്ലേ ചെയ്തിട്ടുമുണ്ട്. പിന്നെ എന്നെ സദാചാര അമ്മാവന്മാരെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു MORE CLARITY, കുറച്ചുകൂടി തെളിവുകളുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. ഏഹ് ഈ പുരോഗമനവാദങ്ങളൊക്കെ ആവാം. ഈ പുരോഗമനവാദങ്ങൾ വാദിക്കുന്നവർ സ്വന്തം മക്കളുടെ കാര്യം വരുമ്പോൾ വീട്ടിൽ വന്ന് പിന്നീട് എന്താണ് എതിർത്ത് പറയുന്നത് നമുക്കറിയാം. നമുക്ക് ഈ പുരോഗമനം പറയാം, പക്ഷെ സ്വന്തം കാര്യം വരുമ്പോൾ ഈ പുരോഗമനമൊന്നും ആർക്കും കാണത്തില്ല. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, കഴിഞ്ഞ വീഡിയോ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിൽ കുറച്ചും കൂടി നമുക്കൊന്ന് ഇറങ്ങിച്ചെന്ന് ഈ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇത് വീഡിയോ പരാതികളും അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണ് നമ്മുടെ ഈ പറഞ്ഞതുപോലെ തെറി വിളിക്കുന്നതും സദാചാര അമ്മാവന്മാർ എന്നൊക്കെ മുദ്ര കുത്തുന്നതിന് മുമ്പ് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് കംപ്ലീറ്റ് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ആദ്യം ഞാൻ ഇട്ട ഒരു വീഡിയോ, ഏത് വീഡിയോ എന്നുള്ളത് ആദ്യം ഞാൻ ഇവിടെ കൊടുക്കാം, അത് ആദ്യം കാണുക. ഇതാ എന്ത് ചെയ്യുന്നു, ആര്യൻ രാത്രി എഴിക്കുന്നു, അവിടെ നിൽക്കുന്നു, അങ്ങോട്ട് ആൾക്കാരെയൊക്കെ നോക്കുന്നു, ശരിയൊക്കെ പുതപ്പെട്ട് പുതയ്ക്കുന്നു. ഏ അപ്പുറത്ത് ഈ പറയുന്ന നമ്മളെ anumol നെ നോക്കുന്നു. അതിനുശേഷം പുതപ്പ് മൂടി കിടക്കുന്നു. കുറച്ചു നേരം പിന്നെ പുതപ്പില് ചെറിയ അനക്കങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതല്ലാതെ വേറെ നമ്മളിവിടെ നോക്കി കഴിഞ്ഞാൽ വേറെ ഒന്നും അറിഞ്ഞൂടാ. അപ്പൊ ഇത് കാണുമ്പോൾ ഇതിലെന്താണ് ഇരിക്കുന്നത്, ഏഹ് ഇതിൽ നിങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ട് എന്തിരിക്കുന്നു എന്നുള്ളതായിരുന്നു നിങ്ങളുടെയൊക്കെ ക്വസ്റ്റ്യൻ. ശരി, ഓക്കെ. ഈ വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോ ഉടനീളം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പുതപ്പ്, ചിലപ്പോൾ കിടന്നതല്ലേ, കിടന്നപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പുതപ്പുകളൊക്കെ അനങ്ങുമല്ലോ എന്നൊക്കെ നമുക്ക് വാദിക്കാം. ഓക്കെ, അവിടെ ശരി. ഇനി ഇനി ഈ ഒരു വീഡിയോ തന്നെ നമുക്ക് ഒന്നും കൂടി ഇത്തിരി സൂം ചെയ്ത് കാണാം. ഇത്തിരി സൂം ചെയ്ത് കുറച്ചൊന്ന് സ്ലോ മോഷനിൽ കാണാം അവിടെ എന്താണ് നടന്നത് എന്നുള്ളത്. കുറച്ച് സ്ലോ മോഷനിൽ കാണാം ആക്ച്വലി എന്താണ് നടന്നത് നോക്കാം. ശരി, ഓക്കെ. ദോ ആര്യൻ വരുന്നുണ്ട്. ഏ ആര്യൻ അവിടെ എന്ത് ചെയ്യുന്നു? അതാ കുനിഞ്ഞു നിൽക്കുന്നു. അവൻ ദാ എണീക്കുന്നു. കൃത്യമായിട്ട് നോക്കിക്കോളൂ, എണീക്കുന്നു. അവൻ ദാ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നു, ആ തിരിഞ്ഞു നോക്കുന്നു. അതാ പാന്റൊക്കെ പൊക്കിയിടുന്നു. ഏ ദാ വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്? അതാ ഈ ഈ പൊസിഷനിൽ ഈ പൊസിഷനിൽ നമുക്ക് കൃത്യമായിട്ട് പറയാം, മറ്റുള്ളവരെ നോക്കുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ ഉറങ്ങിയോ ഇല്ലയോ എന്ന് കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. അടുത്ത് ആ അവിടെയൊക്കെ നോക്കുന്നുണ്ട്. അവൻ അവിടെ അവിടെ കിടക്കുന്നു. ദാ അടുത്ത ഈ പൊസിഷൻ, ഈ പൊസിഷനിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവൻ നോക്കുന്നത് anumol കിടക്കുന്നിടത്താണ് അവൻ നോക്കുന്നത്. anumol ഉറങ്ങിയിട്ടുണ്ട്, എന്തോ ആയിക്കോട്ടെ, anumol കിടക്കുന്നിടത്ത് നോക്കുന്നുണ്ട് എന്നുള്ളത് ഇതിൽ ക്ലിയർ ആണ്. ഓക്കെ, കിടക്കുന്നുണ്ട്. അവൻ പുതപ്പ് എന്ത് ചെയ്യുന്നു? അവന്റെ പുതപ്പ് എടുക്കുന്നു. ആ anumol െ വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതപ്പെടുക്കുന്നു, അവൻ കിടക്കുന്നു.
ഓക്കെ, അവൻ പുതപ്പ് മൂടി, അവന്റെ പുതപ്പ് മൂടി കിടക്കുന്നു. ഇനി അടുത്ത്, ഇനി അങ്ങോട്ടുള്ളതാണ് നമ്മൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കാനുള്ളത്. അവൻ അവന്റെ പുതപ്പ് മൂടി കിടന്നേ. അടുത്ത് ഓക്കെ, പുതപ്പ് മൂടി ഇതാ അവൻ കിടക്കുന്നു. അവന്റെ പുതപ്പ് എന്ത് ചെയ്തു? ഈ തൊട്ടടുത്ത് കിടക്കുന്ന ജിസേലിന്റെ പുറത്തേക്ക് ആ പുതപ്പ് വലിച്ചിടുന്നു. ഓക്കെ, നിങ്ങൾ കണ്ടല്ലോ, ഇതാ ഇതാ വലിച്ചിട്ടു. ജിസേലിന്റെ ആ പുറത്തേക്ക് വലിച്ച്, ചെറിയ സ്വാഭാവികമായിരിക്കാം. പക്ഷെ അതിന് ശേഷം നടക്കുന്ന സംഭവം നോക്കിക്കോണം. ഇതാ പുതപ്പ് വീണ്ടും വലിച്ചിടുന്നു. ഓക്കെ, നടക്കട്ടെ. ഈ പൊസിഷൻ ഈ പൊസിഷൻ നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഇവിടെ നിങ്ങൾ കൃത്യമായിട്ട് കണ്ണുള്ളവർക്ക്, കണ്ണിൽ കുരുവില്ലാത്തവർക്ക് മനസ്സിലാവും. ഇവിടെ ഈ പുതപ്പെന്ന് പറഞ്ഞാൽ അവന്റെ പുതപ്പല്ല, തൊട്ടടുത്ത് കിടക്കുന്ന ജിസേലിന്റെ പുതപ്പാണ് വലിച്ചെടുക്കുന്നത്. മനസ്സിലായോ? തൊട്ടടുത്ത് കിടക്കുന്ന ജിസേലിന്റെ പുതപ്പാണ് ഇവൻ ഈ പുതപ്പെടുത്ത് ഇങ്ങനെ മൂടിയിട്ട് തൊട്ടടുത്ത് കിടക്കുന്ന ജിസേലിന്റെ പുതപ്പ് വലിച്ച് എന്ത് ചെയ്യുന്നു? അവന്റെ പുതപ്പിന്റെ അടിയിലോട്ട് ആക്കുന്നു. ആണോ? ഞാൻ പറയുന്നതിന് വല്ല കള്ളമുണ്ടോ? ബാക്കി ഇതാ കണ്ടോ, ആ പുതപ്പിനെ വലിച്ച് അടിയിലോട്ടാക്കുന്നു. രണ്ടുപേരും ഇപ്പോ ഒരു പുതപ്പിനുള്ളിലാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആണല്ലോ. ദോ അതിനുശേഷം ജിസേൽ അനങ്ങുന്നുണ്ട്. ഈ പറയുന്ന ആര് ഇപ്പൊ രണ്ടുപേരും ഒരു പുതപ്പിനുള്ളിലാണ്. മനസ്സിലായോ? രണ്ടുപേരും ഒരു പുതപ്പിനുള്ളിലാണ് സംഭവങ്ങൾ നടക്കുന്നത്. ബാക്കി വരട്ടെ, പോരട്ടെ, പോരട്ടെ. ഇതാ കണ്ടോ, ഇത് വളരെ സ്ലോ മോഷനിലായതുകൊണ്ടാണ് ഇത്രയും നിങ്ങൾക്ക് ലാഗ് അടിക്കുന്നത്. കൃത്യമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ ജിസേലിന്റെ ആ പുറം നോക്കൂ, കണ്ടോ? ഉം ഇതൊക്കെ കണ്ടോ? ഉം ഇതാ അടുത്തത് ഭയങ്കര സ്ലോ ആയപ്പോ അല്ലേ? കുറച്ച് ഇതടിക്കുക. ഉം അതാ വീണ്ടും പുതപ്പ് കണ്ടോ? ഇപ്പം ഈ പറയുന്ന ആര്യന്റെ പുതപ്പ് ജിസേലിന്റെ പുറത്തൂടെയാണ്. ജിസേലിന്റെ പുതപ്പ് പുതപ്പ് പൊക്കിയത് കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തന്നു. ഓക്കെ, ഇത്രയും മതി ഇത് വെച്ചത്. അപ്പോ ഇവിടെ ഞാൻ പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് മറ്റൊന്നുമല്ല, ഇതിനകത്ത് ഒരു ഇപ്പൊ നമ്മളൊരു സ്വാഭാവികമായിട്ടും നമ്മളെന്താ പറയുന്നത്, അവൻ അവിടെ വന്ന് ജസ്റ്റ് കിടന്നു എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ നമ്മളിത് സൂം ചെയ്ത് നോക്കുമ്പോൾ അങ്ങനെയല്ല അവിടെ സംഭവിച്ചിരിക്കുന്നത്. ആര്യൻ വരുന്നു, കിടക്കുന്നു. കിടന്നതിന് ശേഷം എന്ത് ചെയ്യുന്നു? അവൻ എല്ലാവരെയും വാച്ച് ചെയ്യുന്നുണ്ട്. anumol പറഞ്ഞതുപോലെ എല്ലാവരെയും വാച്ച് ചെയ്യുന്നുണ്ട്.
anumol ഉറങ്ങിയോ നമ്മൾ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. ഇതിലൊന്നും കള്ളത്തരങ്ങളില്ലല്ലോ, കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. അതിനുശേഷം അവന്റെ പുതപ്പ് വലിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ആ ഈ പറയുന്ന ജിസൈലിന്റെ പുറത്തൂടെ ഇടുന്നുണ്ട്, ജിസൈലിന്റെ പുറത്തൂടെ ഇടുന്നുണ്ട്. അതിനുശേഷം ജിസൈലിന്റെ പുതപ്പിനെ എടുത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ജിസൈലിന്റെ പുതപ്പിനെ എടുത്ത് തന്റെ പുതപ്പിന്റെ അടിയിലേക്ക് വലിച്ച് അവന്റെ തൊട്ട് ഇടുന്നുണ്ട്. അതിനർത്ഥം അവർ രണ്ടും അപ്പൊ ഒരു പുതപ്പിനുള്ളിലാണ്. നീയൊക്കെ എന്ത് തേങ്ങ പറഞ്ഞാലും, എന്ത് സദാചാര അമ്മാവനെന്നോ തേങ്ങയെന്നോ മാങ്ങയെന്നോ പറഞ്ഞാലും ഇതാണ് സത്യം. മനസ്സിലായോ? എന്തിനാണ് ഈ പാതിരാത്രി ഇത് ഈ സംഭവം ചെയ്തത്? അവരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ജിസേൽ പറയുന്നത്. ജിസേലിന് അറിയാം ഇതൊക്കെ ക്യാപ്ചർ ചെയ്തിട്ടുണ്ടാവാം, ഞാൻ ചെയ്തതെല്ലാം പുതപ്പിനുള്ളിലാണ്. അതാ പക്ഷേ ക്യാമറ സൂം ചെയ്തിട്ടുണ്ട് എങ്കിൽ എന്ത് കാണാം? ഈ പുതപ്പനങ്ങുന്നത് മാത്രമല്ലേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതിന് മുൻകൂട്ടി എന്ത് ഒരു ഒരു ജാമ്യം ഇട്ടതുപോലെയാണ്, മനസ്സിലായി? മുൻകൂട്ടി എറിഞ്ഞതാണ് ഇത്. അവരെ പറ്റിക്കാൻ അല്ലെങ്കിൽ ഈ പറയുന്ന അനുമോളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്തത് എന്ന് പറയുന്നത്. ഇതും കണ്ടിട്ടും നിങ്ങൾക്ക് വിശ്വാസം വന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന തൊട്ടടുത്ത് നമുക്ക് ഇത്രയും സൂം, നമുക്ക് ഇത്രയും ദൂരെ നിന്ന് നമുക്ക് നോക്കിയപ്പോൾ നമുക്ക് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നത്. അപ്പൊ തൊട്ടടുത്ത് anumol തന്നെ ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു, എനിക്ക് കൃത്യമായിട്ട് കാണാമായിരുന്നു എന്ന് anumol ഇത്രയും ഈ തലയിൽ കൈവച്ച് സ്വന്തം അമ്മയെ ഈ പറഞ്ഞതുപോലെ എന്താണ് ആണ അമ്മ അമ്മയുടെ പേര് പറഞ്ഞ ആണയിട്ട് പറയുമ്പോൾ അതിൽ സത്യമുണ്ട് എന്നുള്ളതാണ്. ഇനി അവർക്കത് അവിടെ പറയാമോ? അവരെ ഉമ്മ ചെയ്തത് പ്രശ്നമെന്ന് നിങ്ങൾക്ക് എന്താന്ന് ചോദിച്ചാൽ അതൊക്കെ പറയും. അവർക്ക് ഉമ്മ വെക്കാമെങ്കിൽ, ഉമ്മ വെക്കുന്നത് പ്രശ്നമില്ലെങ്കിൽ അത് പറയുന്നതിലും പ്രശ്നമൊന്നുമില്ല. ഇത് ബിഗ് ബോസ് ആണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ ഇവിടെ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഉമ്മ വെച്ചാലോ അല്ലെങ്കിൽ ഫ്ലർട്ടിങ് ചെയ്താലോ അല്ലെങ്കിൽ ഈ പറയുന്ന ലവ് സ്ട്രാറ്റജി എടുത്താലോ എന്ത് ചെയ്താലും ഒരു തെറി വിളിച്ചാലോ ഒക്കെ ഇവിടെ ചോദ്യം ചെയ്യപ്പെടും. എങ്ങനെ ആൾക്കാരെ മറ്റുള്ളവർ മറ്റുള്ളവരെ എങ്ങനെ മോശക്കാരാക്കാം, അവരുടെയൊക്കെ വൈകൃതങ്ങൾ എങ്ങനെ പുറത്തു കൊണ്ടുവരാം എന്നുള്ളതാണ്. ഇവിടെ ഇപ്പൊ നോക്കുമ്പോ എന്താണ് ഈ പറയുന്ന ജിസൈലിന് പത്ത് പത്ത് മുപ്പത്തേഴ് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സിന് മേളിലുണ്ട് ജിസൈലിന്, ഇവന് പത്ത് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. അപ്പൊ അവർ തമ്മിലുള്ള ബന്ധം ഈ നമ്മുടെ കേരള സമൂഹം എങ്ങനെ കാണും? പുരോഗമനൊക്കെ അവിടെ ഇരിക്കട്ടെ, പുരോഗമനൊക്കെ സൈഡിൽ ഇരിക്കട്ടെ, മനസ്സിലായി? എങ്ങനെ കാണും? പിന്നെ അങ്ങോട്ട് ഉള്ളിലോട്ട് ചെല്ലുമ്പോഴേ സ്വന്തം കാര്യം വരുമ്പോ എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മളെ മക്കളെ കാര്യം ഞാൻ കെട്ടിച്ചു കൊടുക്കൂല. ഈ പറഞ്ഞ പോലെ പത്ത് നാൽപ്പത് വയസ്സുള്ള എന്റെ മോനെ ഈ ഈ പറയുന്ന പത്ത് മുപ്പത്തഞ്ച് പത്തിരുപത് വയസ്സുള്ള എന്റെ മോനെ പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു മോളെ കെട്ടിച്ചെടുക്കാൻ ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കില്ല എന്നുള്ളതാണ്. ഞാൻ ആഗ്രഹിക്കില്ല, ഇനി അങ്ങനെ ആഗ്രഹിക്കുന്നവർ കാണുമായിരിക്കും. അതുപോലെ ഇവിടെ ആര്യൻ പറഞ്ഞ വലിയൊരു അപരാധമുണ്ടല്ലോ. ആര്യൻ എന്താണ് പറഞ്ഞത്? ആര്യൻ പറഞ്ഞ anumol അവളെ എന്ത് ചെയ്തു? അവനെ ഇങ്ങനെ ഇങ്ങനെ സുഖിപ്പിക്കാൻ വേണ്ടി അവന്റെ കാല് വെട്ടി ഇങ്ങനെ തടവി എന്നാ പറഞ്ഞത്. അപ്പൊ അത് തെറ്റല്ലേ? ഇത് പറയണേ അതും തെറ്റാണല്ലോ, അതുകൂടെ ആരും അഡ്രസ് ചെയ്യുന്നല്ലോ. അപ്പൊ ഇതാണ് ഈ വീഡിയോയുടെ നിജസ്ഥിതി. ഇത് കണ്ടിട്ട് നിങ്ങൾ പറയൂ, ഈ പറ anumol പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അവള് പറഞ്ഞത് ശരിയോ ശരിയോ എന്നല്ല, ഇവർ ഇത് ചെയ്തോ ഇല്ലയോ എന്നുള്ളതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. ഇവർ ഇത് ചെയ്തോ ചെയ്തില്ലേ എന്നുള്ളതാണ്. നിങ്ങൾ അപ്പുറം കമന്റ് എടുത്ത് നമുക്ക് എടുക്കണം. ജയ് ഹിന്ദ്.